Welcome back to YouTube channel. Guys, ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. ഇതാണ് കേട്ടോ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഞാനും ഹെസായും സെയിം ആണ്, ട്വിന്നിങ് ആണ്. പിന്നെ ഗൈസ്, ഇത് നോക്കിയേ.
പള്ളി പോയിട്ട് വരാം.
അപ്പോൾ കുട്ടീസ് എല്ലാവരും ഇതേ പള്ളി പോകാനായിട്ട് ഇത് റെഡിയായി സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഹെസ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പള്ളി പോകുന്നത്. അപ്പോൾ ദേ ഇക്കാക്ക കാർ എടുത്തപ്പോഴത്തേക്കും ഹംന ദേ ഇവിടെ ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുക്കുന്നുണ്ട്.
ഹംന പോണില്ലേ? ഇല്ലേ? പോണ്ടാ, കേറിക്കോ.
അപ്പോൾ അവരെല്ലാവരും പള്ളി പോണതിന് മുന്നേ തന്നെ നമ്മൾ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പത്തിരി ഓൾറെഡി വാങ്ങിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പത്തിരിയുടെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബീഫ് കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ദേ സന അപ്പോഴത്തേക്കും വന്ന് സനാക്ക് അച്ചപ്പം വേണമെന്ന് പറഞ്ഞത് സനാക്കിന് ഒരു അച്ചപ്പം വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ പെരുന്നാളായിട്ട് വാങ്ങിച്ച സ്പെഷ്യൽ പലഹാരങ്ങളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ നമ്മളിത് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് മുന്തിരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ദേ ഹംന കുളിച്ച് റെഡിയായി സുന്ദരിയായിട്ട് ദേ ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പള്ളി പോയവരൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിത് തറവാട്ടിലും അതേപോലെ തന്നെ മൂത്താപ്പാടെ വീട്ടിലൊക്കെ പോയി അവിടെ എല്ലാവരോടും ഈദ് മുബാറക്കൊക്കെ പറഞ്ഞു. പിന്നെ പെരുന്നാളിൻ്റെ സ്ഥിരം കലാപരിപാടിയായിട്ടുള്ള കുറച്ച് ഫോട്ടോസ് എടുക്കലും വീഡിയോസ് എടുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അത്യാവശ്യം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പുതിയ വീടിൻ്റെ പണി നടക്കണേണ്. അപ്പോൾ അവിടെ പോയിട്ടാണ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ഉച്ചക്കത്തേക്കുള്ള ഫുഡിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉച്ചക്ക് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരുന്നത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുട്ടി കുട്ടി പണികളൊക്കെ ഉണ്ടായിരുന്നു.
എന്തുട്ടാ കുടിക്കണേടാ? ഇങ്ങോട്ട് നോക്കി പറ, എന്തുട്ടാ കുടിക്കണേ നീ?
ഫ്രൂട്ടി.
എനിക്കില്ലേ?
അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിരുന്നു. അപ്പോൾ ഹെസാനെ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് എന്തേ ഹെസ വരുന്നുണ്ടായിരുന്നില്ല. ഹെസാടെ വയറ് നിറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് അവൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതേ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവായിരുന്നു കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഹെസാക്കും ഉമ്മച്ചി കൊടുന്ന് പെരുന്നാൾ പടി കൊടുത്തപ്പോൾ അത് ഹെസ വേഗം കൊടുന്ന് എന്നെ കൊടുന്ന് കാണിച്ചു തരുന്നതാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മ പെരുന്നാളായിട്ട് ഉമ്മയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്.
ഞാൻ കുറച്ച് നേരമായിട്ട് വന്നിട്ടുള്ളൂ. റൈഫൽ വന്നിട്ടുള്ളൂ.
കുറച്ച് കഴിയുമ്പോ വരും.
ഇതാണ് നമ്മുടെ ദിലു.
ആ പാട്ട് വരുന്നേ, ആ പാട്ട് ഇങ്ങനെ.
Good girl, I'm good girl.
I think bad girl.
കള്ളുടിച്ചാ കളിക്കണാ? ആ എന്താ കൊടുക്ക്, ഒരു മിനിറ്റ് കൊടുക്ക്, കൊടുക്കടി പ്ലീസ് പ്ലീസ്. അതുപോലെ വേറെ സാധനം കൂടെ. ഹലോ ഗായ്സ്, സോ നമ്മള് എന്താ പെരുന്നാളായിട്ട് എല്ലാരും കൂടിയേക്കണേണ്. നമ്മളെന്താ പടക്കം പൊട്ടിക്കാൻ പോവാണ്. ഓക്കേ, സോ ഫണ്ണി.
മാറ്റണമെന്നില്ല. അല്ലെങ്കിൽ ആ ആ ആ ആ പറമ്പിൽ പോയി നിന്നല്ല, ചക്രം പോകും അടിയിലേക്ക്.
വണ്ടി മാറ്റണ്ടാന്ന്.
വണ്ടി വരണം. നിങ്ങളുടെ ആ ബെല്ലടക്കണം.
വിശാലമായ സ്ഥലം. മാറ്റോ, കൈ മാറ്റോ. അത് പൊട്ടാ.
മേശപ്പോ അതിന്റെ അടുത്ത് വെച്ചിട്ട് മുകളിലേക്ക് എത്തൂലേ?
ഞാൻ കത്തിക്കാട്ടല്ല, എനിക്ക് ധൈര്യമുണ്ട് ധൈര്യമുണ്ട്.
എടി, അത് വലിച്ചാമി. ഓ.
അപ്പോൾ അത് ഇത്താത്തായൊക്കെ വീട്ടിൽ വന്നപ്പോൾ അവരിത് കുറച്ച് കമ്പിത്തിരിയും അതേപോലെ തന്നെ മേശപ്പം അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ പിള്ളേർക്ക് അതെല്ലാം കത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അതൊക്കെ കത്തിക്കാനുള്ള സെറ്റിങ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ.
എന്താ ചെയ്യാൻ പോണേ?
പടക്കം പൊട്ടിക്കാൻ പോണു.
പടക്കമല്ല, കമ്പിത്തിരിയല്ലേ?
അത് പടക്കത്തിൽ വിഭാഗത്തിൽപ്പെട്ടല്ലേ?
അല്ല, പടക്കം നമ്മ വാങ്ങിച്ചിട്ടില്ല.
ഫസ്റ്റ് ഏതാ പഠിക്കാൻ പോണേ?
ഇതിലു
നമുക്ക് പേടിയൊന്നുമില്ല കേട്ടോ.
ദേ, ഇതില് കിടന്ന് തപ്രാളപ്പെട്ട് ഓടി.
ഒരെണ്ണം കത്തിച്ചിട്ട് എല്ലാവർക്കും കൊടുക്ക്.
ആ, എല്ലാവർക്കും കൊടുക്കാം. വേട്ടെ വേട്ടെ.
ചൂടാക്കണല്ലോ.
കരിയും ചെറുതാണ്.
കാറ്റുണ്ട്, കാറ്റ്.
എന്നാ, കൊണ്ടാ. ആ, മതി, ഇതില് മതിയോ?
ഒരുമിച്ച് ഒരു സ്ഥലത്തിട്, ഒരുമിച്ച് ഒരു സ്ഥലത്തിട്.
നീ ഒരു സ്ഥലത്ത് വെക്ക്, എന്നിട്ട് ഒരുമിച്ച്
ഫസ്റ്റ് ജമ്പി പോയി ഗായ്സ്.
അവിടെ കൊണ്ടുവെക്ക്, അവിടെ കൊണ്ടുവെക്ക്. ദേ, ദേ, ബസ്, ഇവന്റെ കൊടുത്തിട്ടുണ്ട്. ഏ, കുഴപ്പമില്ല, നോക്കാം. ഇല്ലില്ല.
ഓ, കറങ്ങാത്ത
അത് തിരിച്ച് തിരിച്ചിട് തിരിച്ചിട്.
വന്നോ. എന്ത്?
ഇത് ടോർച്ച്.
ആ ടോർച്ച് എടുത്തു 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 എടുത്തു.
എടി, അപ്പുറം അപ്പുറം. നീ ഇങ്ങോട്ട് വാ, ഞാൻ പിടിച്ചോളാം നിന്നെ, വാ.
പക്ഷെ നശിപ്പിക്കും.
ഇത് ഏത് വർഷം മനസ്സൊക്കെ കത്തിക്കാറ്?
ടോർച്ചിന്റെ മറ്റേ വശം ടോർച്ചല്ലേ?
ഇല്ലേ? ഇത് കാണിക്കല്.
മാറി.
ആ. എന്നാ, എന്നാ, വാ, വാ, വാ. ഇവിടെ പിടിക്കരുത് കേട്ടോ. അവിടെ കൂടുതൽ ഇവിടെ പിടിക്കണം.
കൈ കൊടുക്ക്.
അത് ഇവിടെ ഇതാണ്, അതാണ് ഞാൻ പിടിച്ചത്. ആ ടോർച്ച് കത്തിച്ചു. ഈ വശം പിടിച്ചു.
അതിലാ.
പച്ചയാ.
ആ, എനിക്ക്.
എക്സ്ട്രാ പിടിച്ച് കയ്യിലിട്ട് പിടിക്കല്ലേട്ടാ. ശ്രദ്ധിക്കണം കേട്ടോ. അതൊക്കെ നല്ലൊരു സാധനം കേട്ടോ.
താഴെ.
വേഗം എടുക്ക്, വേഗം എടുക്ക്. അയ്യോ. ഓ മറ്റേ സാധനമല്ലേ? മാറിക്കോട്ടെ എല്ലാരും, ഇതാ മാറിക്കോട്ടെ. അപ്പൊ നീങ്ങട്ടാ, മാറിക്കോട്ടെ അപ്പി. നീ മാറി മാറി മാറി. അപ്പൊ നീ നമ്മൾ തന്നെ വിടും. സോപ്പിടണ്ടെന്ന് ആവശ്യമില്ല. ഉം, പോയിക്കോളാൻ പറഞ്ഞിട്ടുള്ളൂ.
താത്ത എല്ലാവരും പഠിക്കാൻ പോണേ.
വേണ്ട വേണ്ട
മാറ് മാറ് മാറ്.
വേണ്ട വേണ്ട, ആരും
മാറ്.
മല്ലികമാരുടെ കൊമ്പുകളോ കൊമ്പുകളോ. ബാക്കിൽ ബാക്കിൽ.
കത്താത്തത്.
വാവ്.
പൊട്ടിത്തെറിക്കണ്ടില്ല.
തീർന്നാ?
ഇനി കത്തൂട്ടത് അറിയാ പെട്ടെന്ന്.
അത് മാറിക്കോ, അതിപ്പോ ഇവിടെ ദേ ഇവിടെ.
ഇതാണോ?
എന്ത് പറഞ്ഞ സോപ്പ് ഇട്ടിട്ടാ? ദേ ഒരാള് ഇവിടെ ദേ പിനാക്കിയാണ്, പിനാക്കി. ഈ കുഞ്ഞി പിള്ളേരെ കൊണ്ടാണ് ഗൈസ് ഇവര് മസാജ് ചെയ്യിപ്പിക്കണത്.
അങ്ങനെ കമ്പിത്തിരി കത്തിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ നമ്മൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദേ വാപ്പച്ചി എല്ലാ കുട്ടീസിനും കൊണ്ടുവന്നിട്ട് ദേ പെരുന്നാൾ പടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ.
ബലൂൺ എവിടെ എവിടെ എവിടെ? നീ നിക്കല്ലേ അപ്പാ?
ടാറ്റാ.
അമ്മച്ചി, അമ്മ, ഗൈസ്, മുന്നൂറ് രൂപ കിട്ടി. ടാറ്റാ.
അപ്പോൾ അതേ എല്ലാവരും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് എല്ലാവരും പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ Eid vlog ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.